നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ചവിട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഇവിടെ മുമ്പിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കാസർഗോഡ് മടിക്കൈയിൽ ചില മനുഷ്യസ്നേഹികളുടെ ചേർത്ത് പിടിക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 20 ഏക്കർ ലാൻഡ് ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്. 20 ഏക്കർ ലാൻഡ് ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ സ്ഥാപിതമായിട്ടുണ്ട്. ഈ മക്കൾക്ക് ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ മറ്റ് രാജ്യങ്ങളിൽ കണ്ട ആ മാതൃകയിൽ ഒരു വലിയ സമുച്ചയം നമുക്കുണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ് സ്വപ്നം. ഇതൊരു വലിയ സ്വപ്നമാണ്. ഒരു 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്വപ്നമാണ്. തീർച്ചയായിട്ടും നടക്കുമെന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട്. മരിച്ചു പോകുന്നതിന് മുമ്പ് ആ ഒരു സ്വപ്നസൗധം കെട്ടിപ്പൊക്കണം. ഇനിയുള്ള തലമുറയ്ക്ക് പോലും ഉപകരിക്കുന്ന രീതിയിലേക്ക് അത്തരമൊരു സംരംഭം ഉണ്ടാക്കണമെന്നുള്ള നിറഞ്ഞ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് കാസർഗോട്ടുകാരായിട്ടുള്ള എല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷവും സൗഭാഗ്യവും അറിയിക്കുന്നു.